ആ മനുഷ്യൻ ഒരു നാണയമെടുത്ത് ഒരു സ്ലോട്ട് മെഷീനിലേക്ക് നടന്നു. മെഷീൻ ഒരിക്കലും പണം നൽകിയിട്ടില്ലെന്ന് ആരോ പറഞ്ഞു. പക്ഷേ ആ മനുഷ്യൻ നാണയം സ്ലോട്ട് മെഷീനിലിട്ടു. ബട്ടൺ അമർത്തി പൈസ കിട്ടി. പക്ഷേ ആ മനുഷ്യൻ തൃപ്തനായില്ല. അവൻ വീണ്ടും കളിച്ചു. 50 തവണ പേ ഔട്ട് നേടി. അവൻ വീണ്ടും കളിച്ചു. 100 തവണ പേ ഔട്ട് നേടി. അയാൾ ജാക്ക് പോട്ട് അടിച്ചു. ചുറ്റുമുള്ള ആളുകൾ ഞെട്ടിപ്പോയി. പക്ഷേ ആ മനുഷ്യൻ അത് പ്രതീക്ഷിച്ചിരുന്നു. അന്ന് രാവിലെ അവൻ ഉണർന്നപ്പോൾ അവന്റെ കൈത്തണ്ടയിൽ ഒരു ബ്രേസ്ലെറ്റ് കണ്ടെത്തി. ചുമരിൽ ഭാഗ്യമെന്ന് എഴുതിയിരുന്നു. ആ മനുഷ്യൻ പതിവ് പോലെ ജോലിക്ക് പോയി. പെട്ടെന്നൊരു കറുത്ത പൂച്ച പ്രത്യക്ഷപ്പെട്ടു. ബ്രേക്ക് പിടിച്ചപ്പോൾ അവൻ കടന്നുപോകാൻ പോകുന്ന സ്ഥലത്ത് ഇഷ്ടികകൾ വീണു. ആ മനുഷ്യൻ അത് വിശ്വസിക്കാനായില്ല. കറുത്ത പൂച്ച തന്റെ ജീവൻ രക്ഷിച്ചു. അപ്പോൾ അവൻ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടു. അയാൾ പണം കടം വാങ്ങിയിരുന്ന കാസിനോ മുതലാളി മരിച്ചു. അവന്റെ ചൂതാട്ട കടം തീർന്നു. ആ മനുഷ്യൻ തന്റെ ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ താൻ വളരെ ഭാഗ്യവാനാണെന്ന് മനസ്സിലാക്കി. അത് ബ്രേസ്ലെറ്റ് കാരണമായിരിക്കാം. ബ്രേസ്ലെറ്റ് പരീക്ഷിക്കാൻ ആ മനുഷ്യനൊരു കടയിലേക്ക് പോയി. അവിടെ ഒരു കൂട്ടം തട്ടിപ്പുകാർ കാർഡുകൾ ഉപയോഗിച്ച് തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി. അവർ കാർഡുകൾ നീക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ആ മനുഷ്യനൊന്ന് മറിച്ചപ്പോൾ രാജ്ഞിയെ കണ്ടെത്തി. തട്ടിപ്പുകാർക്ക് അത് വിശ്വസിക്കാനായില്ല. ആ മനുഷ്യൻ വീണ്ടും കളിക്കാൻ ആവശ്യപ്പെട്ടു. അവർ കൂടുതൽ സങ്കീർണമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചു. പക്ഷേ ആ മനുഷ്യൻ വീണ്ടും വിജയിച്ചു. അവൻ ഒരു റൗണ്ട് കൂടി ചോദിച്ചു. ഇത്തവണ അവൻ കാർഡിലേക്ക് നോക്കുക പോലും ചെയ്തില്ല. എന്നിട്ടും അവൻ രാജ്ഞിയെ വെളിപ്പെടുത്തി. അവർ ആ മനുഷ്യനെ തള്ളിയിട്ട് ഓടിപ്പോയി. ബ്രേസ്ലെറ്റ് തനിക്ക് ഭാഗ്യം നൽകുന്നു എന്ന് ആ മനുഷ്യൻ ഉറപ്പിച്ചു. അവൻ ഒരു റേസ് ട്രാക്കിൽ പോയി തന്റെ മുഴുവൻ പണവും ഒന്നാം നമ്പർ നായ്ക്ക് പന്തയം വെച്ചു. മണി മുഴങ്ങിയപ്പോൾ നായ ഓടാൻ തുടങ്ങി. ഒന്നാം നമ്പർ നായ വളരെ മുന്നോട്ടോടി. ആറാം നമ്പർ നായയുമായി പന്തയം വെച്ചൊരു വൃദ്ധനെ ആ മനുഷ്യൻ കണ്ടു. ടിക്കറ്റ് കൈമാറ്റം ചെയ്യാൻ ആവശ്യപ്പെട്ടു. വൃദ്ധൻ താനൊരു വിഡ്ഢിയാണെന്ന് കരുതി ഉടൻ സമ്മതിച്ചു. അപ്പോൾ ഒരു ജോലിക്കാരൻ വെള്ളമൊഴിച്ചു. യന്ത്രമുയൽ തകർന്നു. ഫിനിഷ് ലൈനിലേക്ക് ഓടിയ ആറാം നമ്പർ നായ ഒഴികെ എല്ലാ നായ്ക്കളും മുയലിന് ചുറ്റും നിന്നു. വൃദ്ധൻ അസ്വസ്ഥനായി. പക്ഷേ ആ മനുഷ്യൻ വീണ്ടും വിജയിച്ചു. പക്ഷേ അവന്റെ പെട്ടെന്നുള്ള സമ്പത്ത് ഒരു കൊലയാളിയെ ആകർഷിച്ചു. അവനെയും ഭാര്യയും തട്ടിക്കൊണ്ടുപോയി. രണ്ടാം ഭാഗത്തിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.